നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഇന്ന് അറിയാം, പകൽ മുഴുവനും മഴയായിരുന്നു, രാത്രിയും മഴയാണ്. ഈ സമയത്ത് അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു അമ്മയെ ഒറ്റയ്ക്ക് കാണുകയും ഇച്ചിരി മുന്നോട്ട് നിന്നു. ആ അമ്മ ഓർമ്മ നഷ്ടപ്പെട്ട സാഹചര്യമാണ്. എന്താ പറയുന്നതെന്ന് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ഗിരിജ എന്നാണ് പേര് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിതറ സ്വദേശി, ചിതറ ഭാഗത്താണെന്നാണ് പറയുന്നത്. എന്തായാലും വ്യക്തമല്ല. എന്തായാലും അമ്മയെ നമ്മളിപ്പോൾ അഞ്ചൽ പോലീസിന്റെ സഹായത്തോടു കൂടി പുനർജനി അന്തേവാസി കേന്ദ്രത്തിലോട്ട് മാറ്റുകയാണ്. അമ്മയുടെ ഇടത്തെ കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട സാഹചര്യത്തിലാണ്. ബന്ധുക്കൾ ആരെങ്കിലും ഈ അമ്മയെ തിരിച്ചറിയുന്നുവെങ്കിൽ അഞ്ചൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാൽ അമ്മയെ നമുക്ക് സുരക്ഷിതമായ ബന്ധുക്കളെ ഏൽപ്പിക്കാൻ കഴിയും. എന്തായാലും ഇന്ന് രാത്രി പുനർജനി അല്ലേ? എവിടെയായിരുന്നു സ്ഥലം?
ക്ഷേത്രഗിരി പുനലൂർ.
ക്ഷേത്രഗിരി, പുനലൂർ ക്ഷേത്രഗിരി പുനർജനി ആശ്രയ കേന്ദ്രത്തിലാണ് ഇന്ന് അമ്മയെ നമ്മൾ താമസിപ്പിക്കുന്നത്. സന്തോഷ് സാറിന്റെ, അഞ്ചൽ പോലീസിലെ ഇന്ന് GD ചാർജുള്ള സന്തോഷ് സാറിന്റെ സഹകരണത്തോടു കൂടിയാണ് അമ്മയെ ഞങ്ങളിപ്പം ഈ പുനർജനിയെ ഏൽപ്പിക്കുന്നത്. എന്തായാലും ഈ അമ്മയെ അറിയുന്നവർ ഒന്നുകൂടെ ക്ലോസ് ചെയ്ത്, അമ്മയെ അറിയുന്നവർ അഞ്ചൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. അമ്മ ഈ തണുപ്പത്ത് തണുത്ത് വിറച്ച് അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യത്തിലാണ് അഞ്ചൽ പോലീസിന്റെ ഇടപെടലിൽ അമ്മ ഇന്ന് സുരക്ഷിതമായി അഞ്ചൽ ഉറങ്ങാം. അമ്മയ്ക്ക് ബന്ധുക്കൾ വരുന്നവരെ അവിടെ സുരക്ഷിതമായി കഴിയാം. പോലീസിന്റെ ഒക്കെ സഹായം ഉണ്ടാവും. അന്നേരം ബന്ധുക്കൾ തിരിച്ചറിയുന്നവർ അഞ്ചൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് ഉള്ളത്. നമുക്ക് ഇവിടുത്തെ ശിവകുമാരിയുണ്ട്, ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരാണ്. ശിവകുമാരിയുടെ രണ്ട് വാക്ക് പറഞ്ഞോളൂ.
അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുകയും ഇന്ന് രാത്രിയിൽ എന്നെ വിളിക്കുകയും അപ്പം തന്നെ ഇവിടെ അഞ്ചൽ സ്റ്റാൻഡിൽ ഒരമ്മ ഇരിക്കുന്നെന്ന് പറഞ്ഞു. ആ അമ്മയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അപ്പം പുനർജനി ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏറ്റെടുക്കാം. അപ്പം ബന്ധുക്കളെ കണ്ടുപിടിക്കുന്നിടം വരെ പുനർജനിയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഈ അമ്മ. അമ്മയുടെ ഇടത്തെ കൈക്ക് പ്ലാസ്റ്റർ ഇട്ടേക്കുവാണ്.
പ്ലാസ്റ്റർ
അപ്പം ബന്ധുക്കൾ ഉണ്ടോ നമുക്കറിയത്തില്ല, എന്നാലും അഡ്രസ്സുകളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ബന്ധുക്കളെ കണ്ടുപിടിച്ച് ഈ അമ്മയെ തിരിച്ച് ബന്ധുക്കൾക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ബന്ധുക്കൾ തിരിച്ചറിയുന്നവരെ ഈ അമ്മ സുരക്ഷിതമായി പുനർജനിയിൽ ഉണ്ടാകും. അഞ്ചൽ പോലീസിനെ ബന്ധപ്പെടുക. സന്തോഷ് സാറിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. രണ്ട് വാക്ക് സന്തോഷ് സാർ പറഞ്ഞോളൂ.
ഇന്ന് വൈകിട്ട് രാത്രി 8 മണിയോടുകൂടി ഈ അമ്മ അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയായിരുന്നു. പോലീസ് വിവരം കിട്ടിയ അനുസരിച്ച് ഞങ്ങൾ പോയി സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്ന് പുനർജനിയെ അറിയിച്ച് അമ്മയെ ഇപ്പോൾ പുനർജനിക്കാർ കൊണ്ടുപോവുകയാണ്. പേര് ഗിരിജ എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും അവർ പറയുന്നില്ല, അവരധികം സംസാരിക്കുന്നില്ല. അവരുടെ ഇടത് കൈക്ക് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട നിലയിലാണ്.
പൊട്ടലും പ്ലാസ്റ്ററൊക്കെ ഉണ്ട്.
ഇപ്പോൾ അവരെ പുനർജനിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
എന്തായാലും അമ്മ ചിരിച്ച മുഖമാണ് എപ്പോഴും. അമ്മയ്ക്ക് നല്ല ചിരിച്ച മുഖമാണ്. അപ്പോൾ ഈ തണുത്ത് നിറച്ച് ഇരിക്കുകയാണ്. നമുക്കറിയാം കാലാവസ്ഥ ഇന്ന് പകല് മുഴുവനും മഴയാണ്, രാത്രി മഴ തുടരുകയാണ്. എല്ലാവരും മഴയും ശ്രദ്ധിക്കുക.
യാത്രയൊക്കെ ഒഴിവാക്കുക എന്നുള്ളതും കൂടി നമ്മൾ അറിയിക്കുകയാണ്. രാത്രികാലങ്ങളിലുള്ള യാത്ര ഒഴിവാക്കുക. മഴ കടുക്കുകയാണ്. അമ്മയെ സുരക്ഷിതമായി പുനർജനിയിൽ അമ്മ ഉണ്ടാകും. ബന്ധുക്കൾ തിരിച്ചറിയുന്നവർ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലോ ന്യൂസ് കേരളത്തിലോ ബന്ധപ്പെട്ടാൽ ആ ബന്ധുക്കൾക്ക് അമ്മയെ സുരക്ഷിതമായി കൊണ്ടുപോകാം. ഓക്കെ.